ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഡോക്ടറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ജയനെയും ആദർശിനെയുമാണ്. അങ്ങനെ ജയൻ പറയുകയാണ്, എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് അത് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ ദേവയാനി ഇല്ലാത്ത ഒരു കാര്യം ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല ഡോക്ടർ എന്ന് പറഞ്ഞു. ഈ ഒരു സമയത്ത് തന്നെയാണ് ആദർശ് ചോദിക്കുന്നത്, അല്ല ഡോക്ടർ, അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇനിയിപ്പം വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, കണ്ടീഷനൊക്കെ ഓക്കെ ആയല്ലോ അല്ലേന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു, അത് പിന്നെ അതൊന്നും ഉറപ്പിച്ച് പറയാറ് പറയാറായിട്ടില്ല ഇതുവരെ, അതിന് ഇനിയും സമയമെടുക്കും. ഒരു ട്വന്റി ഫോർ അവേഴ്സെങ്കിലും എടുത്തു കഴിഞ്ഞാലേ എനിക്കിത് ഉറപ്പിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നറിയില്ല. ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ, ബ്ലഡ് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണമെന്ന് പറയുമ്പം അത്രയ്ക്ക് രൂക്ഷമായ ഒരു അവസ്ഥ തന്നെയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ ആദർശം ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. അനന്തപുരി തറവാട്ടിൽ ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങി രേവതിയും അനാമികയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ നവ്യ പുറത്തൊക്കെ പോയിട്ട് കയറി വരുന്നത്. അപ്പം നവ്യേനെ കണ്ടതും ഇവരങ്ങ് എണീറ്റു കേട്ടോ. നവ്യേനെ കാണുമ്പോഴേ ഉള്ളതാണല്ലോ ചൊറിയുന്ന സംസാരം സംസാരിക്കണമല്ലോ, ഇല്ലെങ്കിൽ ഒരു സമാധാനം അനാമികയ്ക്ക് രേവതിക്ക് കിട്ടില്ലല്ലോ. അപ്പൊ പരമാവധി നവ്യ ഒഴിഞ്ഞു മാറി പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും നമ്മുടെ നവ്യേനെ ഒഴിഞ്ഞു മാ മാറി അങ്ങനെ വിടാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ അനാമിക പറയുക, നീ എവിടെയോ തെണ്ടി തിരിഞ്ഞിട്ട് വന്നിരിക്കുകയാണല്ലേ? അല്ല, നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? എന്നെ കാണുമ്പോഴൊക്കെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുത്തുവാക്ക് പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് വല്ല ഉപദ്രവവും ചെയ്തോ? മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ മുമ്പിലേ നീ വലിയ ആളായിടി നവ്യേ. പക്ഷേ നീ നിന്റെ അനിയത്തിയും കൂടി ചേർന്ന വല്യമ്മേനെ കൊല്ലാൻ നോക്കിയത്. ആരെന്ത് പറഞ്ഞാലും അതാണ് സത്യം എന്ന് എനിക്കറിയാമെന്ന് അനാമിക. അപ്പൊ നവ്യ പറഞ്ഞു, അങ്ങനെ സത്യം അതാണെന്നേ, നീ നിന്റെ അമ്മയും കൂടെ സ്ഥാപിക്കാൻ വേണ്ടി നോക്കണ്ട, സത്യം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ അന്ന് പായസത്തിൽ എന്താണോ ചെയ്തത് അത് തന്നെയാ നീയും ഇവരും കൂടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതി എണീറ്റ്, ദേ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ, എന്ത് ചെയ്യും? അനാവശ്യം പറഞ്ഞ എന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്നെ തല്ലാൻ തോന്നുന്നുണ്ടോ? എന്നെ തല്ലണ്ട, ദേ ഇവളെ തല്ലി വളർത്താത്തതിന്റെ ഗുണം ഇപ്പൊ ഇവള് കാണിക്കുന്നത്. ഇവളുടെ മുഖത്ത് തല്ലിക്കോ. ഇനി സത്യം എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങൾ കേക്ക്, സാവധാനം നിന്ന് കേക്ക്. നയനെ എനിക്ക് തരാൻ വേണ്ടി പാല് കാച്ചി വെച്ചു. ആ പാലിൽ നിങ്ങൾ വിഷം കലർത്തി, മാരകമായ വിഷം. എന്റെ വയറ്റിലുള്ള കുഞ്ഞു പോകാന്, ഞാൻ മരിക്കാന്, അതിനുവേണ്ടിയല്ലേ നിങ്ങളത് ചെയ്തത്? ഇല്ല, ഒരിക്കലും ഒരിക്കലും നിങ്ങളിത് സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത്. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ ചോദിക്കുക, ഇതെന്താ ഇതുവരെ തീർന്നില്ലേ നിങ്ങൾ തമ്മിലുള്ള പരസ്പരമുള്ള കലഹങ്ങളും ബഹളങ്ങളും ഒന്നും? എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ മുത്തശ്ശ തീരത്തില്ല മുത്തശ്ശ, തീരത്തില്ല. ഇവളുണ്ടല്ലോ അഹങ്കാരി അഹങ്കാരി. ദേ ഇവള് പറയുന്നത് കേട്ടോ, വല്യമ്മേ കൊല്ലാൻ നോക്കിയത് ഞങ്ങളാണെന്നാ പറയുന്നത്. ഇപ്പൊ ഇവളെയും ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയത് ഞങ്ങളാണെന്നാ മുത്തശ്ശ ഇവളിപ്പൊ പറയുന്നതെന്ന് അനാമിക ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി പറഞ്ഞു, ദേ അനാമിക നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ മൂത്തവരെ അവളെ ഇവളെ എന്നൊന്നും വിളിക്കരുതെന്ന്. ഇല്ല മുത്തശ്ശ, വിളിക്കും, അങ്ങനെ തന്നെ വിളിക്കും, അവള് ഇവള് എന്ന് തന്നെ വിളിക്കും. അത്രയ്ക്ക് മോശമായിട്ടാ ഇവള് ഓരോന്ന് പറയുന്നത്, പിന്നെ അങ്ങനെ വിളിക്കാതെ. അപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി പറഞ്ഞു, ആ ഇത് ഈ കുട്ടിയുടെ കുഴപ്പമല്ല, ഇവളുടെ അച്ഛനമ്മമാരുടെ കുഴപ്പം. അപ്പൊ രേവതി പറയുക, അയ്യോ സാറേ എന്റെ മോളെ കുറ്റപ്പെടുത്തരുത്, ദേ ഈ നവ്യയില്ല അതുപോലെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോഴത്തേക്ക് വീണ്ടും അനാമിക പറഞ്ഞു, ഇവളും ഇവളുടെ അനിയത്തിയും കൂടെ ചെയ്ത കുറ്റങ്ങൾ ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നത് അത് അത് സഹിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല മുത്തശ്ശ. അതുകൊണ്ട് ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല, ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അമ്മേ ബാ അമ്മേ നമുക്ക് പോകാം, ഇനി എന്തിനു ഇവിടെ നിന്ന് നാണം കിട കിടണത്, അതിന്റെ കാര്യമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ വിളിച്ച് വലിച്ച് നിരക്കിക്കൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. ഇത് കണ്ടതും വസന്തരയ്ക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. അപ്പൊ വസുന്ധര പറയോ, പോകരുത് മോളെ പോകരുതെന്ന്. അപ്പൊ മൂർത്തി പറഞ്ഞു, ദേ വസുന്ധരെ മിണ്ടരുത്, ദേ ഒന്നും പറയണ്ട, ഈ വീട്ടിനകത്ത് അവക്ക് ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സമാധാനം കിട്ടുന്നിടത്തേക്ക് പോട്ടെ, അവര് അവരെ തടയാൻ പാടില്ല, അവനവൻ അവനവന്റെ ഇഷ്ടം തന്നെ ചെയ്യണം. അപ്പോഴത്തേക്കും പെട്ടെന്ന് മാറി നിന്നിട്ട് നമ്മുടെ രേവതി പറയുകയാണ് കേട്ടോ അനാമികയോട്, ദേ ആ കിളവന് ഷോക്കായെന്ന് തോന്നുന്നു, അയ്യോ ഇനിയിപ്പം നമ്മൾ പോയില്ലെങ്കിൽ അത് പ്രശ്നമാവോ? ഏ അങ്ങനെയൊന്നുമില്ല, അയാൾക്ക് ഷോക്കാവുകയാണെങ്കിൽ ഷോക്കാവട്ടെ, ഷോക്കായിട്ട് മരിക്കുവാണെങ്കിൽ മരിക്കട്ടെ അമ്മേ. സകല തോന്നിവാസങ്ങൾക്കും കൂട്ടു നിൽക്കുന്നതേ ഇയാളാ, ഇയാൾ മരിച്ചാലേ ഉള്ളൂ ഇനി ഒരു സമാധാനം എന്ന് പറഞ്ഞിട്ട് അനാമികി രേവതി അകത്തേക്ക് അങ്ങ് കയറി പോയി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഉം നവ്യ പറഞ്ഞു, എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ നേരത്ത് എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല മുത്തച്ഛ, ഞാൻ ഒഴിഞ്ഞു മാറി നടക്കുക, എന്നിട്ടും എന്നിട്ടും ഇങ്ങോട്ടേക്കാ വന്ന് ഓരോന്ന് പറയുന്നത്. പിന്നെ അവള് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് പോലെ എനിക്ക് അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ, അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം, അതൊക്കെ മനസ്സിൽ അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? പിന്നെ അനാമികയെ പോലെ ഒരു കാശുകാരിക്ക് എപ്പോ വേണമെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോകാം മുത്തച്ഛ, അതുകൊണ്ടാ അവൾ ഈ അഹങ്കാരം കാണിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ മൂർത്തി പറഞ്ഞു, അഹങ്കാരം കാണിക്കാനുള്ള ലൈസൻസ് അല്ല ഈ സമ്പത്ത്, എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ നശിക്കുന്ന ഒന്നാ. ആ ബോധത്തോടെ ജീവിച്ചില്ലെങ്കിൽ നാളെ സംഭവിക്കേണ്ട നമ്മുടെ നാശം ഇന്നേ തന്നെ സംഭവിക്കും. അത് അനാമികയ്ക്കൊക്കെ ഉടനെ സംഭവിക്കുക തന്നെ ചെയ്യും, എനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇത്ര കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ അങ്ങ് കയറിപ്പോയി കേട്ടോ. ആകപ്പാടെ വിഷമത്തോടു കൂടി തന്നെ മൂർത്തിയും നമ്മുടെ വസുന്ധരയും നിൽക്കുകയാണ്. കാരണം ഇത്രയും നാളും കുടുംബത്തിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിന്റെ വിഷമങ്ങളാണ് അവരുടെ മുഖത്തുള്ളത്. പിന്നെ കാണിക്കുന്നത് അനാമികയും രേവതിയും കൂടെ നേരെ അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വേണു ചോദിച്ചു, ഇതെന്താ രണ്ടാളും ഇങ്ങനെ പോ ഇങ്ങോട്ട് പോന്നോ? പോരാതിരിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം മൊത്തത്തിൽ കുളവായി. നമ്മൾ വിഷം കലർത്തിയ പാല് അവളുടെ ആ ദേവയാനിയുടെ വയറ്റിൽ പോയില്ലേ, അല്ല അതിന്റെ പേരിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ? ദേ ഞാനും ഇവളും ഇവളുടെ അമ്മായിയമ്മയൊക്കെ കുറ്റപ്പെടുത്തുന്നത് നയനയാ, അവളാണല്ലോ പാല് കാച്ചിയത്. പക്ഷെ നവ്യ കുറ്റപ്പെടുത്തുന്നത് എന്നെയും ദേ ഇവളെയുവാ. അവക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. വലിയ വഴക്കായി, ഞങ്ങൾ ഇറങ്ങി പോരുകയും ചെയ്തു. ആ അത് നന്നായി.
ഈ സമയത്ത് വഴക്കുണ്ടാക്കുന്നതും വീട് വിട്ടിറങ്ങുന്നതും ഒക്കെ നല്ലതാ മോളെ. അല്ലെങ്കിലേ ചിലപ്പോ അവിടെ നിന്ന് കഴിഞ്ഞാൽ സംശയിക്കും നിങ്ങളെ. അനന്തപുരിക്കാര് ഒരിക്കലും നമ്മളെ അവിശ്വസിക്കാൻ പാടില്ല. പിന്നെ അവരൊരിക്കലും ഇത്തരം കാര്യത്തിന് കേസിനൊന്നും പോകുന്നു തോന്നുന്നില്ല. അവരുടെ മാനം അവർക്ക് രക്ഷിച്ചല്ലേ പറ്റൂ. അവർക്കൊരു അന്തസ്സും വിലയും നിലയും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് പോലീസ് കേസ് കളിക്കില്ല. ഉം ഈ സംഭവം പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാല് ഇതേ ഈ സംഭവം എടുത്തിട്ട് സോഷ്യൽ മീഡിയ അങ്ങോട്ട് അലക്കും. ഉം അത് അനന്തപുരിക്കാർ അനന്തപുരിക്കാർക്ക് നാണക്കേടാ. അല്ല, എങ്കിലും ദേവയാനി ആത്മഹത്യക്ക് ശ്രമിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോന്നാ ചോദിച്ചത്. ഉം പിന്നെ എങ്ങനെ ചോദിക്കാതിരിക്കുവോ? അതുപോലെയുള്ള വിഷമുള്ള കാര്യമല്ലേ അകത്ത് ചെന്നിരിക്കുന്നത്. ആ അവരുടെ കിഡ്നിയും കരളും ഒക്കെ അടിച്ചു പോകാതിരുന്ന ഭാഗ്യം. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, എന്നെ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതേ വല്യമ്മയാ. ആ വല്യമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ പിടി അഴിഞ്ഞു പോവില്ലേ? ഹേയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ, നീ ടെൻഷൻ അടിക്കണ്ട. പിന്നെ കുറച്ച് നാള് കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റവളാണിത് കുടിച്ചിരുന്നെങ്കിൽ അവളുടെ കുഞ്ഞ് ഉറപ്പായിട്ടും അപ്പോഴേ തന്നെ ആ സ്പോട്ടിൽ വെച്ച് ചത്തുപോയേനെ. പിന്നെ അവളും ഒരിക്കലും എണീക്കില്ലായിരുന്നു, കിടന്ന കിടപ്പിൽ കിടന്നേനെ. ആ ഏതായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. അവളിപ്പോഴും ഞങ്ങളുടെ നേർക്ക് നേർ നിന്ന് സംസാരിക്കുക, അവള് താണ്ഡവം ആടിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ വേണു ഏട്ടാ. ഉം ചെയ്യാം, ഇപ്പൊ ഒരു സംഭവം കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ഒന്ന് രണ്ട് മാസം കൂടെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. ഉം അപ്പോഴത്തേക്ക് മിക്കവാറും അവളെ അവളെ പ്രസവത്തേക്ക് വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകും. അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞെ അത് ജനിച്ചാല് അതും ഒരവകാശിയാ. എന്റെ മോളെ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നിന്റെ ഭാവി നന്നാകാനും വേണ്ടിയാ ഇതൊക്കെ അച്ഛൻ ചെയ്യുന്നത്. പക്ഷെ പിടുത്തം വീണാലേ ഒന്നും കിട്ടത്തില്ല. ഇങ്ങനെയുള്ള ക്രിമിനൽ കുറ്റം ചെയ്താല് കല്യാണം കഴിഞ്ഞതാ താലി ഉള്ളതാ എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു കോടതി നമുക്ക് നീതി തരത്തില്ല. അതും കൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കൈകാര്യം ചെയ്യാന്. കാലാണ് ഇല്ലാതെ നിനക്ക് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അതിനാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? അങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അറിയാലോ, പെട്ടുപോകും നമ്മള്. ആ അത് ശരിയാ വേണുവേട്ടാ. പിന്നെ ആ മാലയുടെ കാര്യത്തിലൊക്കെ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാലേ ആകെ കുഴഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ. അത് പിന്നെ ഉറപ്പല്ലേ ഉടനെ ഒരു അന്വേഷണം ഉണ്ടാവുന്നു. ഉം ഏതായാലും ഇനിയിപ്പൊ നിന്റെ പകുതി സ്വർണം ഇങ്ങോട്ടേക്ക് തരേണ്ടി വരും. എന്നാലേ ആ പലിശക്കാരെ എങ്ങനെയെങ്കിലും ഒക്കെ പിടിച്ചു നിർത്താൻ പറ്റത്തുള്ളൂ. ഹാ അയാള് രണ്ടു മൂന്ന് മാസമേ സാവകാശം തന്നിട്ടുള്ളൂ. അത് പിന്നെ അതിനുള്ള പണം ഞാൻ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിക്കോളാം. അച്ഛൻ വെറുതെ എന്റെ സ്വർണത്തിൽ കണ്ണു വെക്കണ്ട. ദേ മോളെ, നീ നന്ദികേട് കാണിക്കരുതേ, വാക്ക് പാലിക്കാതിരിക്കരുത് കേട്ടോ. ഒരു ഗതിയില്ലാതെ വന്നാല് മോൾ അച്ഛനെ സഹായിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ആത്മഹത്യ മാത്രമേ എന്റെ മുന്നിലുള്ളൂ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, അതൊക്കെ അതൊക്കെ ഞാൻ സമ്മതിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ വേണു രേവതിയോട് പറയാ, കല്യാണം കഴിഞ്ഞപ്പോ നമ്മുടെ മോളുടെ സ്വഭാവം മാറിപ്പോയിട്ടോ. ഉം പിന്നെ അത് പെൺകുട്ടികൾ അങ്ങനെയല്ലേ, കിട്ടിയ സ്വർണം തിരിച്ചു കൊടുക്കുവോ? അതൊക്കെ നമുക്ക് അനുനയത്തിൽ ഇങ്ങനെ വാങ്ങിച്ചെടുക്കാന്നേ. നമ്മൾ വലിയ കടത്തിലാണെന്ന് മറ്റുള്ളവരറിഞ്ഞാലേ അവക്ക് മാനക്കേടല്ലേ. അതുകൊണ്ട് അവള് തരും, അത് ഉറപ്പാ. നിങ്ങളൊന്ന് വിഷമിക്കാതിരിക്കുക. ഏതായാലും നമ്മൾ കൊടുത്ത വിഷമം ഇപ്പം ദേവയാനിയുടെ ഉള്ളിൽ കിടക്കുന്നത്. ഇടയ്ക്ക് അവളെ ഒന്ന് പോയി കാണണം. അവളെ ഒന്ന് പോയി കണ്ടിട്ട് സാഹചര്യങ്ങളൊക്കെ ഒന്ന് തണുപ്പിക്കാൻ, അവിടെയുള്ളവരെ ഒന്ന് ചൂട് പിടിപ്പിക്കാനും നോക്കണം. പിന്നെയും പിന്നെയും എപ്പോഴും നയനയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം. ഉം ദേവയാനിയോട് പറയണം ഈ അവളുടെ അവസ്ഥയ്ക്ക് കാരണം നയന തന്നെയാണെന്ന്. അപ്പൊ അവക്ക് ചൂട് പിടിച്ചോളും, അവളുടെ തല പെരുത്തോളും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കഴിയുമ്പോൾ പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ നയന. അപ്പം ഡോക്ടറിനെ കണ്ടിട്ട് ആദർശം ജയനും ഇങ്ങനെ ഇറങ്ങി വരിക. അപ്പൊ കൂടെ നമ്മുടെ അനിയും വന്നു കേട്ടോ. അനി നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. അങ്ങനെ അനി പറയുക, ദേ മുമ്പൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്നായിരുന്നു ചിന്ത. ആ എം എക്ക് പഠിച്ചതേ കോയമ്പത്തൂരാ. ഞങ്ങൾക്ക് അവധി ദിവസം കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു ഏടത്തി വീട്ടിലെത്താന്. പക്ഷെ എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ആ വീട്ടിൽ എനിക്ക് ഇരിക്കാൻ തോന്നുന്നില്ല. സത്യം പറയാലോ, സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് പ്രശ്നങ്ങളാ. അനാമിക വന്നതോടെ സമാധാനം പോയെന്ന് പറയുകയാണെങ്കിൽ അതാ നല്ലത്. അപ്പൊ നയന പറഞ്ഞു, അനന്തപുരി തറവാട്ടിലെ മരുമക്കളെല്ലാം പ്രശ്നക്കാരല്ലേ നീ? അയ്യോ അങ്ങനെ പറയരുത്, ഏട്ടത്തിയെ പോലെ ആയിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല. പിന്നെ നവ്യേട്ടത്തിയുടെ കാര്യം പറയാലോ, നവ്യേട്ടത്തിക്കിപ്പം പറയത്തക്ക പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അനാമികയാ അപകടകാരി. അവളുടെ അമ്മ എന്തിനാണോ അവിടെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. മകൾക്ക് സുരക്ഷിതത്വം ഇല്ലെന്നൊക്കെയാ പറയുന്നത്. ആ പക്ഷെ അങ്ങനെയൊന്നും അല്ല, ഇത് അമ്മയും മോളും വന്നതോടുകൂടി ആരുടെയും കാര്യമാ സുരക്ഷിതം ഇല്ലാതായത്. ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഓരോരുത്തരും മരണത്തിന്റെ വക്കിലാണെന്ന് പറയാം. അപ്പോഴല്ലേ ആദർശ് വരുന്നത് കേട്ടോ. അപ്പൊ ആദർശ് ആദർശിനോട് നമ്മുടെ അനു ചോദിച്ചു, എന്താ ഏട്ടാ എന്താ പറ്റിയത്? അത് പിന്നെ ബ്ലഡ് മുഴുവനും മാറ്റണമെന്നാ പറയുന്നത്. ബ്ലഡ് മുഴുവൻ മാറ്റാതെ ഒരു രക്ഷയുമില്ല. മാരകമായ വിഷമാ ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അത് ഉള്ളിൽ ചെല്ലാൻ ചെന്നാലേ അങ്ങനെ മരിക്കില്ല. പക്ഷെ കുറച്ച് ദിവസം മരിച്ച പോലെ ഒരു അവസ്ഥയിലായിരിക്കും. മരണത്തേക്കാൾ കൂടുതൽ വേദനയായിരിക്കും. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, ഞാൻ കാറ്റ് വെച്ച് കാച്ചി വെച്ച പാലാ കുടിച്ചിരുന്നതമ്മ. ദേ ഞാന് കാച്ചി വെച്ചത് ചേച്ചിക്ക് കൊടുക്കാനായിരുന്നു. അതിപ്പം ചേച്ചി കുടിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചേനെ. ചേച്ചിയുടെ അവസ്ഥയുടെ അവസ്ഥ ചേച്ചിയുടെ അവസ്ഥ വല്ലാ വല്ലാതെ ദയനീയമായേനെ. അപ്പം അനു ചോദിച്ചു, അല്ല പാലീന്നാണോ വിഷം ഉള്ളിപ്പോയത്? ആ അങ്ങനെയാ ഡോക്ടർ പറഞ്ഞത്. എന്തൊക്കെയാ വീട്ടിനകത്ത് നടക്കുന്നതെന്ന് അറിയില്ലല്ലോ ഏട്ടാ. ഉം എടാ നീ എന്തായാലും വീട്ടിലേക്ക് പെട്ടെന്ന് ചെല്ല്, മുത്തശ്ശൻ നിന്നെ കാണണമെന്ന് പറഞ്ഞിരിക്കുക. അല്ല ഞാൻ അവിടുന്ന് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നല്ലേ ഉള്ളൂ, കാര്യം എന്താണെന്ന് പറഞ്ഞില്ലേ? എന്താ കാര്യം എന്നൊന്നും പറഞ്ഞില്ല. നിന്നോട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനാ മുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നയന പറഞ്ഞു, ഇനി ഇതിന്റെ പേരിൽ വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടാവുമോ അതോ വഴക്കുണ്ടായോ? ഓ എന്റെ പൊന്നേട്ടാ, ഒരു സമാധാനവും ഇല്ല. കുറ്റപ്പെടുത്താൻ മാറ്റൂ മാത്രം ഒരു ഭാര്യ. സത്യമായിട്ട് ഞാൻ മടുത്തു, ജീവിതം വെറുത്തുപോയി. ഇനിയിപ്പോ വിളിപ്പിച്ചത് എന്താണെന്ന് അറിയില്ലല്ലോ. ഏതായാലും സമാധാനം ഇല്ലാത്ത ജീവിതമാ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ പോയിട്ട് വരാട്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ അനി അങ്ങ് പോവുകയാണ് കേട്ടോ. അനിയുടെ അവസ്ഥ ഓർത്തിട്ട് സത്യത്തിൽ നമ്മുടെ ആദർശിനും നയനിക്ക് ഒരുപാട് വിഷമം. അങ്ങനെ ആദർശം പറയുക, ദേ അവള് സത്യത്തിൽ അവൻ സത്യത്തിൽ ഭയങ്കര വിഷമത്തില. അതേ ആദർശേട്ടാ, ആദർശേട്ടൻ വരുന്നതിന് മുമ്പ് അവൻ ഒരുപാട് സങ്കടങ്ങൾ എന്നോട് പറഞ്ഞു. ആ എന്തൊക്കെയാണെങ്കിലും അനാമികയും ഇവരും തമ്മിലുള്ള ബന്ധം പിരിയാതിരുന്നാൽ മതിയായിരുന്നു. ആ എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം ആദർശേട്ടാ, നന്നായിട്ട് ദൈവങ്ങളെ വിളിക്കാം, മനസ്സുരുകി പ്രാർത്ഥിക്കാം, അവരുടെ ബന്ധം തകരാതിരിക്കാനും അനാമികയുടെ മനസ്സ് മാറ്റാനും ഒക്കെ എന്നിങ്ങനെ പറയാ. ഇതേ സമയം വീണ്ടും നമ്മുടെ അനന്തപുരി ആട്ടോ കാണിക്കുന്നത്. അനന്തപുരിയിലെ മൂർത്തിയും വസുന്ധരയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ വസുന്ധര മൂർത്തിയോട് പറയുക, കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞതോടുകൂടി തന്നെ നമ്മുടെ കുടുംബത്തിന്റെ സ്വസ്ഥത പോയല്ലോ. അതിൽ കൊച്ചുമക്കൾക്കും അവരുടെ അമ്മമാർക്കും വ്യക്തമായ പങ്കുണ്ട് വസുന്ധരെ. അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് കയറി വന്നതിൽ ഈ വീട്ടില് നമുക്ക് യോജിച്ച മരുമകള് അതേതായാലും നയനമോള് തന്നെയാ. നയനമോള് നന്നായപ്പം ദേ അമ്മായിയമ്മ പ്രശ്നക്കാരിയായി. അതാ ഇവിടെ ഉണ്ടായ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാല്. നവ്യ പിന്നെ ഇപ്പൊ ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും നേരത്തെ അഭിക്ക് ചേർന്ന പെണ്ണായിട്ട് തന്നെയാ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ അതുപോലെ അല്ലെന്നറിയാം. എങ്കിലും ദേ അനാമികയുടെ കാര്യം വല്ലാത്ത ഇതായിട്ടാ എനിക്ക് തോന്നുന്നത്. അനിയുടെ ജീവിതം വലിയ പ്രശ്നം. ഇവിടെ ഏറ്റവും വലിയ പിഴവ് പറ്റിയത് അനിക്ക് തന്നെയാ. അനി അനി വിവാഹം കഴിച്ച ആ പെണ്ണ് ആ പെണ്ണ് ഒരിക്കലും നമ്മുടെ കുടുംബത്തിന് ചേരുന്ന പെണ്ണല്ല വസുന്ധരെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനാമികയെക്കുറിച്ച് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പം വസുന്ധര പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഒന്നും പറയണ്ട എന്ന്. എന്താ പറയേണ്ട കാര്യങ്ങൾ പറയാതെ എല്ലാം ഉള്ളിൽ ഒതുക്കി പിടിക്കണം എന്നാണോ പറയുന്നത്? ഇല്ല, അങ്ങനെ ഇരിക്കുന്നോണ്ടാ പല കുഴപ്പങ്ങൾക്കും കാരണം ഉണ്ടാകുന്നത്. പറയേണ്ട കാര്യങ്ങൾ നമ്മൾ അപ്പം തന്നെ പറയണം. സത്യം പറഞ്ഞാലേ ഉള്ളിലൊന്നും പുറത്തൊന്നും കാണിച്ചൊരു ശീലമൊന്നും എനിക്കില്ല. നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ആൾക്കാരും ചുറ്റുപാടുള്ളവരും അതറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ ആകെപ്പാടെ പ്രശ്നമാകും. ഇപ്പൊ തന്നെ താളം തെറ്റിക്കൊണ്ടിരിക്കുക നമ്മുടെ അനന്തപുരി തറവാടിന്റെ. പിന്നെ ഒരാളിപ്പോ ഹോസ്പിറ്റലിലായല്ലോ, പിന്നെ അതിന്റെ കൂടെ ഒരുത്തി ഇപ്പൊ ഇറങ്ങിയും പോയേക്കുക. ഇനിയിപ്പൊ എന്തൊക്കെയായി തീരുന്ന ദൈവത്തിനറിയില്ല. അഹങ്കാരം കൂടിപ്പോയവളെ തറ തടഞ്ഞു നിർത്തേണ്ട ഒരു കാര്യവും നമുക്കില്ല. എങ്കിലും അനിയോട് ചോദിക്കാതെ അവൾ എന്തിനാ പോയത്? അനിയോട് പറയണം അവളെ പോയി വിളിച്ചോണ്ട് വരാന്. എന്തിന് എന്തിന് പറയണം? അല്ല, ആ നന്ദു എന്ന് പറയുന്ന കൊച്ചായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ വലിയ കുഴപ്പങ്ങളില്ലാതെ ഇപ്പം കുടുംബം മുന്നോട്ടേക്ക് പോയേനെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ അനി വരുന്നത്. അപ്പൊ അനി നേരെ വന്നിട്ട്, എന്താ മുത്തച്ഛൻ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അല്ല, മുത്തച്ഛന് എന്താ എന്നോട് സംസാരിക്കാനുള്ളത്? അപ്പൊ വസുന്ധര പറഞ്ഞു, വേറെ ഒന്നുമല്ല, നമ്മുടെ ദേവയാനി ഹോസ്പിറ്റലിലായതിനെ തുടർന്ന് ഇവിടെ നവ്യയും അനാമികയും വഴക്കുണ്ടായി. അതിന്റെ പേരിൽ അനാമിക അവളുടെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയി അവളുടെ അമ്മയുടെ കൂടെ. ശോ, ഇതിനാണോ അത്യാവശ്യമായിട്ട് എന്നോട് വരണമെന്ന് പറഞ്ഞത്? ഇതെന്താ വലിയ സംഭവമാണോ? ആ, അങ്ങനെ ഒരു പോക്ക് ഞാൻ പ്രതീക്ഷിച്ചതാ മുത്തച്ഛ. അങ്ങനെ ഒരു പോക്ക് ഉണ്ടായത് നല്ലത് തന്നെയാ. ഇപ്പൊ അതിനൊരു കാരണം ഉണ്ടാക്കി അവള് പോയത് അതെനിക്ക് എന്താണെന്നറിയാം. അല്ല മോന് മോനെന്താ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്കിടയിൽ വല്ല പൊരുത്തക്കേടും ഉണ്ടോ? എന്താ എന്താ സംഭവിക്കുന്നത്? എന്താ പറ്റിയത് പറ.
അല്ല, അവൾ ഒറ്റ മോള മോളായതുകൊണ്ട് അച്ഛനും അമ്മയും വളർത്തി വഷളാക്കി കളഞ്ഞു എന്ന് പറയുന്നതാ ശരി. എല്ലാ കുഴപ്പങ്ങളും അവക്കുണ്ട്. അവളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അഹങ്കാരമാണ്, അഹങ്കാരം. പിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവക്ക് ഇങ്ങനെ ഒരു അഹങ്കാരം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയതാ. അതറിഞ്ഞിട്ടാ ഞാൻ ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞതും. ഈ വീടിന്റെ മരുമകളാകാനോ എന്റെ ഭാര്യയാകാനോ ഉള്ളൊരു പക്വതയൊന്നും അവക്കില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, തലയിൽ എടുത്ത് ഞാൻ വെച്ചല്ലോ, വിധിയായി പോയല്ലോ, അത് അനുഭവിച്ചല്ലേ പറ്റൂ, എന്റെ വിധി ഇതായി പോയല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും വല്ലാത്ത സങ്കടമായി കേട്ടോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, ഉം ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴേ അത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ആ പല പ്രശ്നങ്ങളും അച്ഛനമ്മമാരും ഒക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്. ആ അറിയാലോ, ഇവിടെയും അച്ഛനമ്മമാരും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആകെപ്പാടെ എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് പറയാനാ നിന്നോട്. ഉം ഏതായാലും മരുമക്കളോട് അമ്മായിയമ്മ കാണിക്കുന്ന പോരുകളും അതുപോലെ മരുമക്കള് അമ്മായിയമ്മമാരോട് കാണിക്കുന്ന പോരുകളും ഒക്കെ എല്ലാ വീട്ടിലും നടക്കാറുണ്ട്. പക്ഷെ അതുപോലെയല്ല ഇവിടെ നടന്നിരിക്കുന്നത്. അതിരൂക്ഷമായ പ്രശ്നങ്ങൾ തന്നെയാണ്. അതെല്ലാം നമ്മൾ സിമ്പിളായിട്ട് തള്ളിക്കളയാനും പാടില്ല. പിന്നെ എൻ്റെ സ്റ്റാഫുകളൊക്കെ അവരുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് പല പരിഹാരങ്ങൾക്കും വേണ്ടിയും എൻ്റെ അടുത്ത് തേടി വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ എനിക്കൊരു കുടുംബ പ്രശ്നം ഉണ്ടായി ഉണ്ടായപ്പോഴത്തേക്കും അതിന് എങ്ങനെ നേരിടണം, അതെങ്ങനെ ഉൾക്കൊള്ളണമെന്നൊന്നും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ളത്. പിന്നെ മുത്തശ്ശൻ എങ്ങനെയായിരുന്നെന്ന് കൊച്ചുമക്കൾക്ക് നന്നായിട്ട് അറിയാലോ. നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ പേടിച്ചിട്ടൊന്നുമില്ല. എന്നാൽ അങ്ങനെയല്ല, മുത്തശ്ശന്റെ മു എന്ന അക്ഷരം കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വീടിന്റെ ശബ്ദം അത് നിലയ്ക്കുമായിരുന്നു. നിങ്ങളൊക്കെ ജനിച്ച പ്രായവും പക്വതയും ഒക്കെ എത്തിയ ശേഷവും നിങ്ങൾ അച്ഛന്മാർ പോലും എന്നെ മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് നിന്നിട്ടില്ല. ആ സ്ഥാനത്ത് അന്യ വീട്ടിൽ നിന്ന് ചില കുട്ടികൾ വീട്ടിലേക്ക് വരുമ്പോൾ കൊച്ചുമക്കളും മാത്രമല്ല, അടങ്ങൊതുങ്ങി കഴിഞ്ഞിരുന്ന അവ അവരുടെ അമ്മമാർ പോലും ഇപ്പം വാല് പൊക്കി തുടങ്ങി. അറിയാലോ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറയണോ? മുത്തശ്ശനും മുത്തശ്ശിയും പോകാനുള്ള സമയമായിന്ന്, ഞങ്ങൾക്ക് ഇവിടെ ഇനി സ്ഥാനമില്ലെന്ന്. എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ മുത്തശ്ശ? ദേ സഹിക്കാൻ പറ്റുന്നില്ല. ദേ അതൊക്കെ പോട്ടെ, മോൻ പോയി ഒരു കാര്യം ചെയ്യണം, അവളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിളിച്ചുകൊണ്ട് വരണം എന്നിങ്ങനെ വസുന്ധര പറഞ്ഞപ്പോ മൂർത്തി പറഞ്ഞു, ഹേയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോള് ആ പോകാൻ കാരണക്കാരൻ ആരാ? മോനല്ലല്ലോ. ഏതായാലും അവള് അവിടെ പോയി നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിങ്ങ് വന്നോളൂ. അപ്പോഴത്തേക്ക് വസുന്ധര പറഞ്ഞു, വന്നില്ലെങ്കിലോ? ആ വന്നില്ലെങ്കിൽ എൻ്റെ മുത്തശ്ശി അത്രയും സമാധാനമുണ്ട്. അപ്പോഴത്തേക്കും മൂർത്തി പറഞ്ഞു, അങ്ങനെ അർത്ഥം മുറിച്ചൊന്നും പറയരുത് കേട്ടോ, കല്യാണം കഴിഞ്ഞാലേ നാരീപൂജ ചെയ്യണമെന്നാ പറയുന്നത്. അതിന് ഭാര്യയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം നമ്മള്. മുൻപ് അതൊക്കെ പറ്റുമായിരുന്നു, ഇപ്പൊ അതൊന്നും പറ്റില്ലല്ലോ. ആ ഏതെങ്കിലും ഒരു ഭാഗത്ത് കണ്ടില്ലെന്ന് നടിച്ചേ പറ്റൂ. രണ്ട് കൈയും കൂടെ കൂട്ടിയടിച്ചാലല്ലേ ശബ്ദം കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് ഒരു കൈ മാറ്റി നിർത്തുക, ആ കൈ ഈ അടുത്തേക്ക് കൊണ്ടുവരാതെ തന്നെ ഇരിക്കുക. അങ്ങനെയാണെങ്കിൽ കലഹങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന ദേവയാനിക്ക് എങ്ങനെയുണ്ട്? ഇതുവരെ ഞാൻ ചോദിച്ചില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് അത് ചോദിക്കാനുള്ള സമയമില്ലല്ലോ മോനെ. അത് പിന്നെ മുത്തശ്ശ ഇപ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല. എന്നോട് കള്ളം പറയാല്ലേ, ഇത് തന്നെയാ ജയനും ആദർശൊക്കെ എന്നോട് പറയുന്നത്. ഞാൻ ഡോക്ടറിനെ വിളിച്ചായിരുന്നു. ഡോക്ടർ ഡോക്ടർ ഏകദേശം കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ദേവയാനിയുടെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കിപ്പം നന്നായിട്ട് അറിയാം. കുറച്ച് സീരിയസ് ആണെന്നാ ഡോക്ടർ എന്നോട് പറഞ്ഞത്. എങ്ങനെയാണ് പാലിൽ വിഷം കലർന്നതെന്ന് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. വീട്ടിലകത്ത് പോലീസിനെ കയറ്റി കഴിഞ്ഞാൽ അത് നാട്ടിലെ പാട്ടാവൂലോ. അതുകൊണ്ട് അങ്ങനെ ഒരു വഴിയെടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. എന്നാൽ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തുകയും വേണം. ആരാണെങ്കിലും യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം. വല്ലാത്തൊരു പ്രതിസന്ധിയിലായി പോയല്ലോ മുത്തശ്ശ. നയനേട്ടത്തെ ആരെങ്കിലും പ്രതിയാക്കുകയാണെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കരുത്. ഒരിക്കലും ഇത് നയനേട്ടത്തെ അല്ല ചെയ്തത്. ഏടത്തെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം, നന്നായിട്ടറിയാം. ഇപ്പൊ പടിയിറങ്ങിപ്പോയവളോ അവളുടെ അമ്മയോ അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ അപ്പച്ചിയോ അബിയോ, ഇതിലാരെങ്കിലും ആയിരിക്കാം വിഷം ആ പാലിൽ കലർത്തിയിട്ടുള്ളത്. അവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും നയനേടത്തി ഇത് ചെയ്യില്ല. പിന്നെ ഇവർക്കൊക്കെ കൂട്ടായിട്ട് ഇപ്പൊ ഒരാളും കൂടി ഉണ്ടല്ലോ, എൻ്റെ അമ്മ. എൻ്റെ അമ്മയുടെ സ്വഭാവവും മാറിയേക്കാണല്ലോ. അതുകൊണ്ട് എൻ്റെ അമ്മയെ പോലും സംശയിക്കാം, പക്ഷെ ഒരിക്കലും ഒരിക്കലും ഏടത്തിനെ സംശയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി അങ്ങ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയം പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ് കേട്ടോ. അവിടെ കുറച്ച് പ്രശ്നം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ആദർശിനെ ഡോക്ടർ വിളിച്ചിട്ട് ഡോക്ടർ പറയുകയാണ്, ആകെ പ്രശ്നമായിട്ടോ കാര്യങ്ങളൊക്കെ, വളരെ കുറച്ചായിട്ട് കാണപ്പെടുന്നൊരു രക്തഗ്രൂപ്പാണ് നമ്മുടെ ദേവയാനിക്കുള്ളത്. അപ്പോൾ അതും കൊണ്ട് തന്നെ ആ ബ്ലഡ് കിട്ടാനും കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും. എ ബി നെഗറ്റീവാണ്, അത് കിട്ടാൻ കുറേ പാടുപെടും. പിന്നെ എത്രയും പെട്ടെന്ന് ആ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചേ പറ്റൂ, അല്ലെങ്കിലേ ആകെ പ്രശ്നമാകും. ഞാൻ പറഞ്ഞല്ലോ, ജീവന് തന്നെ അപകടമായേക്കാം. ഇവിടെ ബെഡ് ബ്ലാങ്ക് ബാങ്കിൽ സ്റ്റോക്കില്ല. വേറെ ഏത് ഗ്രൂപ്പായിരുന്നെങ്കിലും എവിടെന്നെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് സംഘടിപ്പിക്കായിരുന്നു. ഇത് വളരെ റെയർ ആയിട്ടുള്ള ഗ്രൂപ്പാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിനു മുമ്പ് ഇതുപോലെയുള്ള കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെയുള്ള കേസുകൾക്ക് ഈ ബ്ലഡ് സംഘടിപ്പിക്കാൻ എത്ര പാടായ പാടാണെന്നറിയാമോ? പിന്നെ വല്ല ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആരെങ്കിലും വന്നേക്കാം. അല്ല, അതെങ്കിലും പരിശ്രമിച്ചല്ലേ പറ്റൂ. എങ്കിൽ പിന്നെ അങ്ങനെ ഒരു വഴി നോക്കത്തില്ലേ? ആ ദേ പിന്നെ നിങ്ങളുടെ അച്ഛൻ ഇവിടെ ഇല്ലേ? നിങ്ങളുടെ അച്ഛനോട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. പിന്നെ പരിചയക്കാരോടും ബ്ലഡിന്റെ കാര്യം ഒന്ന് പറഞ്ഞുതരാം. എവിടെന്നെങ്കിലും കിട്ടാമെങ്കിൽ അതായിരിക്കും നല്ലത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശ് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പം ഈ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാൻ ഭയങ്കര പാടാണെന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. പിന്നെയും നമ്മുടെ ദേവ ദേവയാനി ഇങ്ങനെ വളരെ എന്താ പറയുക, ഓക്സിജൻ ഓക്സിജനൊക്കെ ഇട്ട് കൊടുത്ത് കാണിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിൽ കിടക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.